വിശുദ്ധരായ പിതാക്കന്മാർ സഭയുടെ സമ്പത്തെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മാർ ആന്റണി ചിറയത്ത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വിശുദ്ധനായ പിതാവാണെന്നും മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. മാർ ആന്റണി ചിറയത്തിന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം തൃശൂരിൽ നടന്നു.
ദൈവകരുണയുടെ വിശുദ്ധ രൂപമായിരുന്നു മാർ ആന്റണി ചിറയത്തെന്ന് കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. എല്ലാ കാലത്തും ആത്മീയ അനുഭവത്തിന്റെ കേന്ദ്രമാണ് അദ്ദേഹം. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അദ്ദേഹം വിശുദ്ധനാണെന്നും കർദിനാൾ പറഞ്ഞു.
വിശുദ്ധരായ പിതാക്കന്മാർ സഭയുടെ ഏറ്റവും വലിയ സമ്പത്താണ്. വിശുദ്ധരായ ആരായാലും സമ്പത്താണെങ്കിലും വിശുദ്ധരായ പിതാക്കന്മാർ നമ്മുടെ സഭയുടെ വലിയ ഒരു സമ്പത്താണ്.
നാല് മാർപ്പാപ്പമാർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞ മാർ ആന്റണി ചിറയത്ത് തൃശൂരിന് അഭിമാനമാണെന്ന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു. തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബിഷപ്പുമാരായ മാർ റാഫേൽ തട്ടിൽ, മാർ പോളി കണ്ണൂക്കാടൻ, മാർ തോമസ് വാഴപ്പള്ളി, മാർ ജെയിംസ് അത്തിക്കളം, മാർ ജോസഫ് നീലങ്കാവിൽ, മാർ ജോസഫ് കടുകല്ലിൽ എന്നിവരും ആശംസകൾ നേർന്നു. സാഗർ രൂപതയുടെ മെത്രാനായിരിക്കെ ഏറെ പ്രയാസം അനുഭവിച്ചാണ് രൂപതയെ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് മാർ ആന്റണി ചിറയത്ത് പറഞ്ഞു.
ആദ്യ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അവിടെ ബി ജെ പി ഗവൺമെൻറ്റാണ് ഭരിച്ചിരുന്നത്. നമുക്ക് സഭയ്ക്ക് വളരെയധികം സഹിക്കാനുണ്ടായിരുന്നു. എങ്കിലും സാഗർ രൂപതേനെ ദൈവം പ്രത്യേക വിധത്തിൽ രക്ഷിച്ചു. എൻ്റെ ചുറ്റുപാടുമുള്ള രൂപതകളിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടായെങ്കിലും സാഗറിനെ കരുണയുടെ കർത്താവ്, ഡിവൈൻ മേഴ്സി പ്രത്യേകം സംരക്ഷിച്ചു. കാരണം എൻ്റെ രൂപത കരുണയുടെ കർത്താവിന് സമർപ്പിച്ചിരിക്കുകയാണ്.
മാർ ആന്റണി ചിറയത്തിന്റെ മാതൃ ഇടവകയായ തൃശൂർ അരണാട്ടുകര സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സുവർണ ജൂബിലി ആഘോഷത്തിൽ വൈദികരും സന്യസ്തരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. മാർ ആന്റണി ചിറയത്ത് ഇപ്പോൾ സാഗർ രൂപതയുടെ ദയാസാഗറിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. Shekinah news bureau, Thrissur.